നമ്മളെല്ലാവരും തന്നെ തേങ്ങയൊക്കെ ചിരണ്ടി ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ടല്ലേ? കറി വെക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എപ്പോഴെപ്പോഴും പോയി തേങ്ങ ചിരണ്ടാതെ കുറേയേറെ തേങ്ങ ചിരണ്ടിയിട്ട് അത് ഫ്രീസറിൽ സൂക്ഷിക്കും. പക്ഷേ കറി വെക്കുന്നതിന് കുറച്ച് നേരം മുമ്പ് നമ്മൾ ഇതെടുത്ത് പുറത്തോട്ട് വെച്ചാൽ മാത്രമേ നമുക്ക് കറി വെക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഭയങ്കര ഹാർഡായിട്ട് ഐസെല്ലാം പിടിച്ചിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. രണ്ട് തരത്തിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. സാധാരണ നമ്മളങ്ങനെ എടുത്ത് വെച്ചില്ലെങ്കിൽ മൈക്രോവേവ് ചെയ്തോ അല്ലെങ്കിൽ നമുക്ക് ഡീഫ്രോസ്റ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ തേങ്ങ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതെ എളുപ്പത്തിലുള്ള രണ്ട് രീതി ഞാൻ കാണിച്ചു തരാം. ആദ്യത്തേത് നമ്മൾ ഇതുപോലെ തേങ്ങ ചിരണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ അതിനകത്ത് ഒന്നും ചേർക്കില്ല, ചിലർ ഉപ്പൊക്കെ ചേർക്കും, അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചുമ്മാ തേങ്ങ ചിരണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. ഒരു മാക്സിമം ഒരു രണ്ട് മണിക്കൂർ നേരം നമ്മൾ വെക്കാവുള്ളൂ. തണുപ്പൊക്കെ കൂടുതലുള്ള ഫ്രിഡ്ജാണ് അത്ര സമയം വെക്കണ്ട കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ വെച്ചിട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങ കണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് ഐസ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ വിടിയിച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തേങ്ങ ഇതിനകത്ത് ഐസ് പിടിച്ച ആ തേങ്ങ നമുക്കൊരു പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടിട്ട് ഇതൊന്ന് കട്ട പിടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പാത്രത്തിലേക്ക് മാറ്റിയത്. കൈകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഒത്തിരി നേരം നമ്മൾ തേങ്ങ പുറത്തോട്ട് എടുത്ത് വെച്ചിട്ട് ഒത്തിരി സമയം പുറത്ത് വെച്ചുകൊണ്ടിരിക്കല്ല്. അപ്പോൾ നമ്മൾ ഈ വെക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകത്തില്ല. നമ്മൾ സാധാരണ തേങ്ങ ഫ്രീസ് ചെയ്യുന്ന പോലെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ടയെല്ലാം ഒന്ന് പൊടിച്ചെടുത്ത് ആ തണുപ്പോട് കൂടി തന്നെ ആ അതിനകത്ത് ചെറുതായിട്ടൊക്കെ ഐസ് കാണും, ഐസ് പോകാതെ ആ കട്ട് അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ട് അടച്ച് ഫ്രീസറിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ തേങ്ങ നമുക്ക് എടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല, ഡീഫ്രോസ്റ്റ് ചെയ്യുകയൊന്നും വേണ്ട. ഫ്രീസറിൽ നിന്ന് എടുത്ത് ആ സെയിം ടൈമിൽ തന്നെ നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാനത് തണുത്ത ശേഷമാണ് കണ്ടോ ഇതുപോലെ കിട്ടും നമുക്ക്. ചെറിയ ചെറിയ കട്ടകൾ ഇതുപോലെ കാണും, എന്നാൽ പോലും നമുക്ക് സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ ഒക്കെ ഇത് ഇതുപോലെ അങ്ങോട്ട് വിടിയിച്ചെടുക്കാൻ പറ്റും. ഒന്നിനോടൊന്ന് വിട്ടു വിട്ടിരിക്കും കേട്ടോ, ഒട്ടി ഒട്ടിയിരിക്കത്തില്ല, ഹാർഡായിട്ടിരിക്കത്തില്ല, ഇതുപോലെ പൊടി പൊടിയായിട്ടിരിക്കും. അപ്പോൾ നമ്മളിത് ഡയറക്റ്റ് എടുത്ത് നമുക്ക് കറികളിലേക്ക് ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങ അരയ്ക്കുന്നതിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനിയും പുറത്തെടുത്ത് വെക്കാൻ മറന്നു പോയെന്ന് ഓർത്തുകൊണ്ടൊന്ന് ടെൻഷൻ അടിക്കണം. ഇതേ രീതി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും തേങ്ങ ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യാനായിട്ട് ചിലർക്ക് മടിയാണ്, രണ്ടാമത് എടുത്ത് വെക്കണം, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അടുത്ത മെത്തേഡ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങ ചിരണ്ടിയത് ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക്, ഒരു സിപ്ലോ കവർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ കവറിലിട്ട് വെക്കുന്നുണ്ടാവും അല്ലേ? അപ്പം കവറിലിട്ട് വെക്കുമ്പോഴേക്കും തേങ്ങ നമ്മളിതുപോലെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. കട്ടി കുറച്ച് ഇതുപോലെ പരത്തി അതിന് ശേഷം സിപ്പ് ലോക്ക് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എടുക്കാൻ നേരത്ത് നല്ല പൊടിഞ്ഞ് ഇതുപോലെ ഒടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്.